തൃശൂർ പൂരം മഠത്തിൽ വരവിന് കേളത്ത് കുട്ടപ്പൻമാരാർ 16 വർഷമായി മേളപ്രമാണിക്ക് തൊട്ടടുത്തുണ്ട്. ഇത്തവണ പ്രാമാണിത്തം തന്നെ. ആസ്വാദകർ കാത്തിരിക്കുകയാണ് കേളത്തിന്റെ ശൈലിക്കായി.
ആകാരത്തിലല്ല, മേളം കൈകാര്യം ചെയ്യുന്നതിലാണ് മിടുക്ക് എന്ന് കേട്ടുനിന്നാലറിയാം. സംസാരത്തിൽ നാട്ടിൻ പുറത്തുകാരന്റെ ശൈലി. പഞ്ചവാദ്യത്തിലും തനിക്കൊരു ശൈലിയുണ്ടെന്ന് കുട്ടപ്പന്മാരാർ TCVയോട് പറഞ്ഞു. ആ ശൈലി മഠത്തിൽ വരവിലുമുണ്ടാകുമെന്ന് അദ്ദേഹം പറയുന്നു.
പക്ഷെ പഞ്ചവാദ്യത്തിന് ഒരു പതിഞ്ഞ സമ്പ്രദായമുണ്ട്, അതാണ് ഞാൻ അവതരിപ്പിക്കുക. അതാണ് പലവരും മണിയേട്ടനെ അങ്ങനെ കൊട്ടിയായിരുന്നു. അതാണ് ഒരു എഴുന്നള്ളിപ്പിന് പ്രത്യേകിച്ച് അങ്ങനെ തന്നെയാണ് കൊണ്ടുവരുന്നത്.
അംഗീകാരത്തിന്റെ സുവർണ മുദ്രകളൊന്നും ഈ കുറിയ മനുഷ്യൻ അണിഞ്ഞിട്ടില്ല. പക്ഷേ ആസ്വാദകർ അംഗീകരിക്കുന്നുവെന്ന അഭിമാനബോധം മുഖത്ത് തെളിഞ്ഞു കാണാം. പെരിങ്ങോട്ടുകര ശങ്കുണ്ണിമാരാരുടെയും അമ്മിണി വാരസ്യാരുടെയും പുത്രൻ മഠത്തിൽ വരവിന്റെ മേളപ്രമാണിയാകുമ്പോൾ ലഭിക്കുന്നത് അംഗീകാരത്തിന്റെ ഔന്നത്യം. അച്ഛന്റെ ശിക്ഷണം, പല്ലാവൂർ കുഞ്ഞുകുട്ടന്മാരാരുടെയും പുറത്തുവീട്ടിൽ നാണുമാരാരുടെയും ഒപ്പം നടന്ന താളവർഷങ്ങൾ. മഠത്തിൽ വരവിനൊപ്പം രണ്ടാമനായി 16 വർഷമായി മുന്നിൽ തന്നെയുണ്ട്. ആദ്യമായി ഇവിടെ മേളപ്രമാണം ലഭിക്കുമ്പോൾ അത്യാഹ്ലാദം പ്രകടിപ്പിക്കുന്നില്ല. മേളജീവിതത്തിന്റെ ഒരു ഭാഗമായി കാണുന്നു എന്ന് പറഞ്ഞ് മുഖം നിറഞ്ഞ ചിരി. ഒപ്പം സഹപ്രവർത്തകരെ അംഗീകരിക്കാനും കേളത്ത് ഒട്ടും മടിക്കുന്നില്ല.
അതിന് ഒരു ലേശം നെഞ്ചിടിപ്പുണ്ട്, ഒരു ലേശം നെഞ്ചിടിപ്പുണ്ട്. അത് അത്ര ഒരു ശ്രമപ്പെട്ട പണിയാത്. എത്ര ആൾക്കാരെ സഹകരിപ്പിച്ച് കൊണ്ടുപോകണ്ട ഒരു ഉത്തരവാദിത്തമുള്ള പണിയാണ്. അതാണ് മറ്റുള്ളവരെ സഹകരണമായിരിക്കും പഞ്ചവാദ്യത്തിന്റെ പുരോഗതി.
സഹോദരൻ കേളത്ത് അരവിന്ദാക്ഷമാരാർ പാറമേക്കാവ് മേളനിരയിൽ ശ്രദ്ധേയനാണ്. മഠത്തിൽ വരവ് പഞ്ചവാദ്യത്തിന് നാട് കാത്തിരിക്കുമ്പോൾ കുട്ടപ്പന്മാരാർ ഇപ്പോൾ തിരക്കിലാണ്. ഉത്സവ സീസണായതിനാൽ തിമിലമുറുക്കി മേളപ്രമാണിയുടെ സ്ഥാനത്തേക്ക് കൊട്ട് മുറുകുകയാണ്.